ഹായ് കൂട്ടുകാരെ, ഇന്നൊരു വെള്ളിയാഴ്ചയാണ് കേട്ടോ. ഇന്നും നാളെയും എൻ്റെ സ്കൂളിന് അവധിയാണ്. 2 ദിവസമായാലും 10 ദിവസമായാലും എന്തിനേറെ പറയുന്നു, 3 മാസമായാലും എന്നെപ്പോലുള്ള സ്ത്രീകൾക്ക്, അതായത് കുടുംബം, കുട്ടികൾ, ജോലി, ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുവന്ന ആളുകൾക്ക് ഇതൊന്നും ഒരിക്കലും തികയാതെ വരുന്ന സമയങ്ങളാണല്ലേ. നേരം വെളുക്കുമ്പോൾ മുതൽ ഓരോ അമ്മമാരുടെയും പണി തുടങ്ങും അല്ലേ. ഭക്ഷണം ഉണ്ടാക്കണം, ഉണ്ടാക്കിയ ഭക്ഷണം എല്ലാവരെയും കഴിപ്പിക്കണം, പാത്രം കഴുകണം, വീട് വൃത്തിയാക്കണം, തുണി അലക്കണം, കുട്ടികളെ സ്കൂളിൽ വിടണം, ഭർത്താവിനെ ജോലിക്ക് വിടണം, നമുക്ക് ജോലിക്ക് പോകണം, തിരിച്ചു വരണം, മക്കൾ തിരിച്ചു വരും, ഭർത്താക്കന്മാർ തിരിച്ചു വരും, അവരുടെ കാര്യങ്ങളെല്ലാം വീണ്ടും പഠിപ്പിക്കലും ബഹളവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് വീണ്ടും അടുത്ത കുക്കിങ്, ക്ലീനിങ്. എന്താ അല്ലേ, ഒരു റെസ്റ്റ് ഇല്ലാത്ത ഒരാൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് നമ്മുടെ അമ്മമാരോ അല്ലെങ്കിൽ ഭാര്യമാരോ ആണെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ് കേട്ടോ. എന്താ അല്ലേ, രാവിലെ ഉണരുന്നത് മുതൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതും വരെ നമ്മൾ ബിസിയല്ലേ. ഈ തിരക്കിനിടയിൽ നമ്മൾ നമ്മളെപ്പറ്റി എപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ടോ? ഞാൻ പറയും, ദിവസത്തിലൊരു കാ മണിക്കൂറോ അരമണിക്കൂറോ എങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി മാറ്റി വെക്കണം. നമ്മൾ തന്നെ കണ്ടെത്തണം നമ്മുടെ ഒരു Me Time. ഈ സമയം നമ്മൾ നമ്മുടെ ലോകത്താണല്ലോ. നമ്മൾ ആഗ്രഹിക്കുന്ന ചാനൽ വെച്ച് TV കാണാം, നമുക്ക് ഇഷ്ടമുള്ളവരായിട്ട് ചാറ്റ് ചെയ്ത് നമുക്ക് സമയം കളയാം, ബുക്ക് വായിക്കാം, ഒരു കോഫി കുടിക്കാൻ തോന്നുമെങ്കിൽ കോഫി ഉണ്ടാക്കി കുടിക്കാം. ഹാ, എന്ത് രസമാണെന്നറിയോ. ഇങ്ങനൊരു Me Time ചിലപ്പം എപ്പോഴും കിട്ടിയെന്ന് വരില്ല. എന്നാലും കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഞാനത് നന്നായിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ എല്ലാവരും കിടന്നുറങ്ങി. അപ്പോഴാണ് ഞാൻ ഒരു കപ്പ് കട്ടൻ കാപ്പിയും പണ്ടെപ്പോഴോ വായിച്ച് പകുതിക്ക് നിർത്തിയ ബെന്യാമിൻ്റെ ആടുജീവിതവുമായിട്ട് എൻ്റെ മീ ടൈമിലേക്ക് ഇറങ്ങിയത്. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ ഇങ്ങനെ ഇരിക്കാൻ. എനിക്കറിയാം എല്ലാവർക്കും അത് ഇഷ്ടമുള്ള സമയമാണെന്ന്. അപ്പോൾ നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ ലൈഫിൽ എല്ലാ ദിവസവും കുറച്ച് നേരമെങ്കിലും ഒരു Me Time കണ്ടെത്തണം കേട്ടോ. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്.